നമസ്കാരം. ഒന്നാം പിണറായി സർക്കാർ അധികാരമേറ്റത് സോളാർ കേസ് UDF സർക്കാർ കാണിച്ച അഴിമതിയുടെ കണക്കുകൾ പറഞ്ഞിട്ടായിരുന്നു. അങ്ങനെയാണ് പിണറായി സർക്കാരിന് അധികാരമേൽക്കുന്നത്. അതിനുശേഷം ഇപ്പോൾ സോളാർ കേസ് ചെറുതായിട്ടൊന്ന് പൊങ്ങി വന്നു. കാരണം ഇത്രയേ ഉള്ളൂ, ഇടതുപക്ഷ സർക്കാർ ഉമ്മൻചാണ്ടിയെ താഴെ ഇറക്കാൻ വേണ്ടി സെക്രട്ടേറിയറ്റിൽ കാണിച്ച സമരമാണ്. ഇപ്പോൾ രാജിവെപ്പിക്കും, അതായത് നാളത്തെ പത്രത്തിൽ പ്രധാന വാർത്ത അല്ലെങ്കിൽ ചാനലിലെ ബ്രേക്കിംഗ് ന്യൂസ് എന്ന് പറയുന്നത് ഉമ്മൻചാണ്ടി രാജിവെക്കുന്നു എന്ന വാർത്തയാണ് വരുന്നത് എന്ന് പറഞ്ഞിട്ടാണ് എല്ലാ ജില്ലകളിൽ നിന്നും, കേരളത്തിലെ പല ജില്ലകളിൽ നിന്നും ഇടതുപക്ഷം വണ്ടിയും പിടിച്ച് ട്രെയിനും പിടിച്ച് കേരളത്തിലേക്ക് വന്നത്. ആ സമരം ഒറ്റ ദിവസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യമെല്ലാം തടസ്സപ്പെടുത്തിക്കൊണ്ട് സെക്രട്ടേറിയറ്റ് കംപ്ലീറ്റ് വളഞ്ഞ് ഇടതുപക്ഷം ഒരു സമരം അങ്ങ് നടത്തി. എന്നാൽ അന്ന് ഇതിന് നല്ലൊരു പൈസ ഇടതുപക്ഷം തന്നെ ഇറക്കി. രാവിലെ അവർക്ക് നല്ല രീതിയിലുള്ള ഭക്ഷണം, 11 മണിക്ക് ചായ, കടി, ജ്യൂസ്, ഉച്ചയ്ക്ക് അതുപോലെ ചിക്കൻ ബിരിയാണി, രാത്രി അതുപോലെ തന്നെ വയറു നിറച്ച് ഫുഡ്. പക്ഷെ പ്രശ്നം പറ്റിയത്, എല്ലാം നല്ല പോലെ ഭക്ഷണമൊക്കെ കഴിച്ചു നല്ല സെറ്റായിട്ട് നിന്നപ്പോൾ പിറ്റേ ദിവസം രാവിലെയാണ് പ്രശ്നം പറ്റിയത്. സാധാരണ രീതി പോലെ ഈ പ്രഭാത കർമ്മങ്ങളെന്ന് പറയുന്നത് പോലെ മൂത്രമൊഴിക്കാനും ബാത്റൂമിൽ പോകാനൊക്കെ ടോയ്ലറ്റ് നോക്കിയപ്പോൾ പറ്റിയില്ല. AKG ഭവനിൽ നിന്ന് കൊടുത്ത നിർദ്ദേശം അനുസരിച്ച് യൂണിവേഴ്സിറ്റി ഭവൻ, സംസ്കൃത കോളേജ്, തൈക്കാട് സ്കൂള്, അതായത് ആർട്സ് സ്കൂള്, അങ്ങനെയൊക്കെ പല സ്കൂളുകളും കോളേജുകളും ഉണ്ട് സെക്രട്ടേറിയറ്റിൻ്റെ പരിസരത്ത്. അവിടെ നിങ്ങൾക്ക് അതിനുള്ള എല്ലാ സജ്ജീകരണവും ഒരുക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അന്നത്തെ ഉമ്മൻചാണ്ടി, മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയും ചീഫ് സെക്രട്ടറി ജിജി തോമസനും കൂടെ ഒരു കളിയും കയറി കളിച്ചു. സെക്രട്ടേറിയറ്റിൽ അങ്ങ് അവധി അങ്ങ് കൊടുത്തു. ഒരു നെഗോഷ്യബിൾ ആക്ട് പ്രകാരം സെക്രട്ടേറിയറ്റിൽ അങ്ങ് അവധി കൊടുത്തു. സകല സ്കൂളുകളും അന്ന് അവധി കൊടുത്തു. കാരണം റോഡുകളെല്ലാം ബ്ലോക്കാണ്, വണ്ടികളൊന്നും പോകത്തില്ല. അന്നെല്ലാം അവധി കൊടുത്തു. അവിടെയാണ് ഇവർ പെട്ടത്. ബാത്റൂമിൽ പോകാനും പറ്റില്ല, മൂത്രം ഒഴിക്കാനും പറ്റില്ല, ഏകൊരവസ്ഥ. അവരുടെ മുന്നിൽ ആകെ ഒരു പോംവഴി എന്ന് പറയുന്നത് സമരം നിർത്തുക, AKG ഭവനിൽ വിളിച്ചു പറയുക, സഖാവേ സമരം നിർത്തി, നമ്മൾ പോകുന്നു. കാരണം വിശപ്പ് ആഹാരം കഴിക്കാത്ത ഒരു ദിവസം പിടിച്ചിരിക്കാൻ പറ്റും, വെള്ളമെങ്കിലും കുടിച്ചു വയ്ക്കാൻ പറ്റും. പക്ഷെ ബാത്റൂമിൽ പോവാതെ പിടിച്ചിരിക്കാൻ ഇവന്മാർക്ക് പറ്റത്തില്ല. കാരണം ദേഹം അനങ്ങാതെ വെള്ള ഷർട്ടും വെള്ളം മുണ്ടും തേച്ചും മെരുക്കി ഇട്ടിരിക്കുക, അതിന് ചുളിവ് വരാൻ പറ്റത്തില്ല. അങ്ങനെ സമരം നിർത്തി ഏടപാടെ നേരെ ട്രെയിനിൽ കയറി ബസ്സിൽ കയറി അവിടേക്ക് പോയി അങ്ങ് വീടെത്തിപ്പറ്റി. അതാണ് പ്രധാന കാരണം. ഉമ്മൻചാണ്ടിയെ താഴെ ഇറക്കാൻ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരും ശ്രമിച്ചിട്ടുണ്ട്. കാരണം കോൺഗ്രസ് എന്ന് വെച്ചാൽ അധികാരം മോഹിച്ച് നിൽക്കുന്നവരാ. ഈ രക്തദാഹികളെന്ന് പറയുന്ന പോലെ അധികാരം അധികാരം വേണമെന്ന് വെച്ച് കസേര നോക്കിയിരിക്കുന്നവരാ. പക്ഷെ കിട്ടത്തില്ല. അങ്ങനെ ഉമ്മൻചാണ്ടി പറഞ്ഞു, നമ്മളിപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നൊരു ഡയലോഗുണ്ട്, എൻ്റെ മടിയിൽ കനമില്ല, എൻ്റെ കൈ ശുദ്ധമാണ്, ഞാൻ എന്തിനു പേടിക്കണം എന്ന് പറയും. പിണറായി വിജയൻ പറയുകയും ചെയ്യും. എന്നിട്ട് സെക്രട്ടേറിയറ്റിൽ ഇപ്പോൾ ഒരു മനുഷ്യന് പോലും കയറി ചെല്ലാൻ പറ്റാത്ത അവസ്ഥയാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയാണെങ്കിൽ തോക്കും പിടിച്ച് ആൾക്കാർ നിൽപ്പുണ്ട്. ജനങ്ങളുടെ സർക്കാർ എന്ന് പറഞ്ഞാൽ ജനങ്ങൾ അവിടെ ചെന്ന് ആരെങ്കിലുമൊക്കെ വിളിച്ച് പറയണം ഒന്ന് കാണണമെങ്കിൽ തന്നെ. ക്ലിഫ് ഹൗസിലാണെങ്കിൽ മതിലും കെട്ടി പൊക്കിയിട്ടുണ്ട്, ചാടിയാൽ പോലും ക്ലിഫ് ഹൗസ് കാണാൻ പറ്റാത്ത അവസ്ഥയാണ്. പക്ഷേ ഉമ്മൻചാണ്ടി പറഞ്ഞു, എനിക്കാരെയും പേടിയില്ല, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ജുഡീഷ്യൽ അന്വേഷണമെങ്കിൽ ജുഡീഷ്യൽ അന്വേഷണം ദാങ്ങ് പ്രഖ്യാപിച്ചു, അതും പോയി. അങ്ങനെ ജുഡീഷ്യൽ അന്വേഷണമൊക്കെ പ്രഖ്യാപിച്ചു.
ഉമ്മൻചാണ്ടി സർക്കാർ വന്നു, അല്ല ജുഡീഷ്യൽ അന്വേഷണമൊക്കെ പ്രഖ്യാപിച്ചു, ഒരു കമ്മീഷനെയൊക്കെ അങ്ങ് വെച്ചു. കുറേ പൈസ ചിലവായി എന്നല്ലാതെ ഉമ്മൻചാണ്ടി ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. പിണറായി വിജയൻ മന്ത്രിസഭയായിട്ട് വന്നു. വീണ്ടും ഒരു ഉമ്മൻചാണ്ടിക്കെതിരെ ഒരു പീഡന പരാതിയൊക്കെ വന്നു. CBI അന്വേഷിച്ചു, റിപ്പോർട്ട് കൊടുത്തു. ഉമ്മൻചാണ്ടി ക്ലീൻ ചീറ്റ്, ഒന്നും ചെയ്തിട്ടില്ല, പാവം മനുഷ്യനാണ് ഉമ്മൻചാണ്ടി, നമുക്കറിയാവുന്ന പോലെ പാവ നേതാവാണ്. അവിടെയും പിണറായി തെറ്റി. അങ്ങനെ സോളാർ കേസ് ജഗ പോകാം. ഇപ്പം പറഞ്ഞു വരുന്നത് അതുകൊണ്ട് തന്നെയാണ് ഇലക്ഷൻ സമയത്ത് പുതുപ്പള്ളിയിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഉമ്മൻചാണ്ടി മരിച്ച് ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയുണ്ടായി. ആ ഉപതെരഞ്ഞെടുപ്പിൽ ഉമ്മൻചാണ്ടിയുടെ മകനായ ചാണ്ടി ഉമ്മനെയാണ് വച്ചത്. അപ്പോഴത്തേക്കും വീണ്ടും പിണറായി സർക്കാർ ഇടതുപക്ഷമൊക്കെ സോളാർ കേസിനെ തട്ടിക്കൊണ്ടുവന്നു. ഉമ്മൻചാണ്ടി ശരിയല്ല, അതാണ് അവിടെ ഏറ്റില്ല. അവസാനം അച്ചു ഉമ്മൻ്റെ ഒരു ഡയലോഗ് അങ്ങാച്ചി, 53 വർഷം ഉമ്മൻചാണ്ടി പുതുപ്പള്ളിയിൽ എന്തൊക്കെയാണോ കാണിച്ചത് അതൊക്കെ മതി, അതിൻ്റെ ഇതാണ് ചാണ്ടി ഉമ്മനെ വൻ ഭൂരിപക്ഷത്തിൽ ജയിപ്പിച്ചു വിട്ടത്. അതോടെ പിണറായി സർക്കാരിന് ആശ്വാസമായി, നെഞ്ചിൻ്റെ അകത്തുനിന്ന് ഗ്യാസും അങ്ങ് ആശ്വാസമായി. അതൊന്നാമത്തെ കാര്യം. പിന്നെ ഇപ്പോൾ പറഞ്ഞു വരുന്നത് നമ്മുടെ പിണറായി സർക്കാരിനെ പറ്റിയിട്ടാണ്. നമ്മുടെ പിണറായി വിജയൻ നേരെ വിദേശത്തേക്ക് പോയി. ആദ്യം നമ്മുടെ ജയരാജൻ ചിറ്റപ്പനായിരുന്നു പ്ലെയിനിൽ കയറിയത്. അവിടെ കയറിയപ്പോൾ ഇൻഡിഗോ വിമാനത്തിലെ പ്രശ്നമായി. അങ്ങനെ ഇൻഡിഗോ വിമാനം ഫേമസ് ആക്കി. ഇപ്പോൾ പിണറായി വിജയൻ കുടുംബസമേതം, അത് ഭാര്യ, മക്കൾ, ചെറുമക്കൾ എല്ലാവരും കൂടെയൊക്കെ ആയിട്ട് കുടുംബസമേതം വിദേശത്തേക്ക് ഒരു സ്വകാര്യ സന്ദർശനം എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ആർക്കും അറിയാമെന്ന് അറിയില്ല, എന്തൊക്കെയാണെന്ന് അറിയില്ല. സ്വകാര്യ സന്ദർശനം എന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. വിവരാവകാശ നിയമപ്രകാരം കൊടുത്തപ്പോൾ ഖജനാവിൽ നിന്ന് ഒരു രൂപ പോലും ചിലവാക്കിയിട്ടില്ലെന്നൊക്കെ പറയുന്നു. ഇനി കണ്ടറിയാം. എയർ ഇന്ത്യ വിമാനത്തിലേക്ക് കാലെടുത്ത് വെച്ചതും പിന്നെ കേൾക്കുന്ന ചറ പറ എന്നുള്ള മെസ്സേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വിമാനം ക്യാൻസൽ, എയർ ഇന്ത്യ വിമാനം ക്യാൻസൽ. കഷ്ടപ്പെട്ട് 10-20,000 രൂപയും 10,000 രൂപ കൊടുത്ത് ടിക്കറ്റ് ബുക്ക് ചെയ്ത യാത്രക്കാരാകെ പെട്ടു. വിമാനത്താവളത്തിൽ എത്തിയപ്പോഴാണ് അറിയുന്നത് വിമാനം ക്യാൻസലാണ്. ദുബായിൽ നിന്നവർക്ക് ഇങ്ങോട്ട് വരാനും പറ്റില്ല, ഇവിടെ നിന്നുള്ളവർക്ക് അങ്ങോട്ട് പോകാനും പറ്റില്ല. ആകെ ഒരവസ്ഥ, എന്ത് ചെയ്യാൻ അറിയില്ല. കാല് കൂത്തോ അവിടെ പോകും. പുള്ളിക്കാരൻ ദുബായിൽ വരാൻ പോകുന്നു എന്ന് പറഞ്ഞു. ദുബായിൽ നിന്ന് കിട്ടാന്ന് വിറച്ചത്. ആദ്യം വിചാരിച്ച് പനിയെന്നാണ് വിചാരിച്ചത്, ദുബായിക്ക് എന്തോ ഒരു കോവിഡ് പോലത്തെ എന്തെങ്കിലും വൈറസ് ആയിരിക്കും എന്ന് വെച്ചു. പക്ഷെ അല്ല, പുള്ളിയുടെ വരവ് അറിഞ്ഞ് ദുബായ് തന്നെ കിടന്ന് കിറങ്ങി വിറച്ചു. വെള്ളപ്പൊക്കമൊക്കെ വന്നു. ഇന്തോനേഷ്യനിൽ പോയി. അവിടെ ചെന്നപ്പോൾ അവർ തന്നെ തൊഴുതു, ഇനി ഇങ്ങോട്ട് വരരുതെന്ന്. അവിടെ നശിപ്പിച്ച് നാരായണ വട്ടമാക്കി ഇന്തോനേഷ്യ തവിട് പൊടിയാക്കി കളഞ്ഞു. അതൊന്നാമത്തെ കാര്യം. അതിനുശേഷം പുള്ളിക്കാരൻ പിണറായി വിജയൻ തിരുവനന്തപുരത്ത് നിന്ന് പോവുകയാണ്, ദുബായിലേക്ക് പോകുന്നെന്ന് പറഞ്ഞപ്പോൾ അന്ന് വരെ ചുട്ട് പൊള്ളി നിന്ന അവസ്ഥയായിരുന്നു. ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ നിന്ന് പറഞ്ഞാൽ 19 ലിറ്റർ വെള്ളമൊക്കെ എടുക്കാം, അമ്മാതിരത്തെ വേർപ്പായിരുന്നു. ചുട്ട് പൊള്ളെന്ന് വെച്ചാൽ ഇതുപോലത്തെ ഒരു ചൂട് ഈ ലോകത്ത് സംഭവിച്ചിട്ടില്ല, ഈ വർഷത്തിൽ സംഭവിച്ചിട്ടില്ല. അങ്ങനെ പുള്ളി ഇവിടെ നിന്ന് ടാറ്റ ബൈ ബൈ എന്ന് പറഞ്ഞ് പോയപ്പോൾ ചെറിയ മഴയൊക്കെ കെട്ടി നല്ല തണുപ്പും ഒക്കെ ആയിട്ട് അങ്ങനെ കഴിഞ്ഞു പോയി. ദാണ്ട വരുന്നു എന്ന് പറഞ്ഞൊരു വാർത്ത വന്നതും കാലാവർഷം അത് ആകാശത്ത് വന്നിരുന്ന് അങ്ങ് പെയ്തു. കാലി തുള്ളി എന്ന് തന്നെ പറയാം, കാലി തുള്ളി അങ്ങ് നല്ല അങ്ങ് തുള്ളി. പിന്നെ പ്രളയത്തിന് സമാനം ആയിരക്കണക്കിന് ആളുകൾക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥ.
അതും ഒരു ജഗപ്പുക. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല, എല്ലാ വീടിൻ്റെ മുട്ടും വെള്ളം. കേന്ദ്രം ഇത്തിരി പൈസ തരാമെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ സംസ്ഥാന സർക്കാർ കുറേ നമ്മാട്ടിയും വെട്ടുകത്തി കോടാലിയും കമ്പിപ്പാരി എല്ലാം കൂടെ എടുത്തുകൊണ്ട് റോഡിൽ ഇറങ്ങി വെട്ടി കുത്തി പൊളിച്ച് സ്മാർട്ട് സിറ്റിന്നാക്കി. സ്മാർട്ട് സിറ്റിയുടെ പേരിൽ കുറച്ച് പൈസ തരാം, റോഡൊക്കെ ഒന്ന് നല്ലവണ്ണം ഒന്ന് നവീകരിക്കുക എന്ന് പറഞ്ഞത് വർഷങ്ങളോളായി. നമ്മുടെ മേയർ ചേച്ചി പറയുക, അല്ലെങ്കിൽ മേയർ അമ്മ പറയുക, മാർച്ച് 25-ാം തീയതി കൂടി എല്ലാം റെഡിയാക്കി തരാമെന്ന്. പക്ഷേ ഏത് വർഷമാണെന്ന് പറഞ്ഞിട്ടുണ്ട് കാര്യം, എല്ലാ വർഷവും മാർച്ച് 25 വരും, അതൊരു പ്രധാന കാര്യം. പിന്നെ ഇപ്പം നമ്മുടെ മുഹമ്മദ് റിയാസ് പറഞ്ഞിട്ടുണ്ട് ജൂൺ 15 കൂടി റെഡിയാക്കി തരാമെന്ന് പറഞ്ഞു. അറിയില്ല, ഇനിയിപ്പം 2025-ലുണ്ട്, 26-ലുണ്ട്, 27-ലുണ്ട്, ഇനിയുണ്ട്, എപ്പോഴെന്ന് അറിയില്ല. അങ്ങനെ ഇപ്പം നാട്ടുകാർക്ക് വണ്ടി കൊണ്ട് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. എവിടെയാണോ കുഴി എന്നറിയില്ല, ഏതെങ്കിലും വെള്ളക്കെട്ടുണ്ടായാൽ കുഴി എവിടെയെന്നറിയില്ല, വന്ന് വീണ് കഴിഞ്ഞാൽ നഷ്ടം അവനും അവൻ്റെ വീട്ടുകാർക്കും മാത്രമേ ഉള്ളൂ. അങ്ങനെ വിദേശ പര്യടനമൊക്കെ കഴിഞ്ഞതാ വന്നപ്പോഴോ ഇപ്പോഴും പ്രളയത്തിൽ മുങ്ങിക്കിടക്കുക. വീട്ടിൽ നിന്ന് ആൾക്കും പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ. നമ്മുടെ നഗരമാതാവാണെങ്കിലും ഒന്നുമില്ല, എവിടെയാണെന്നറിയില്ല. മൂന്നാറിലെങ്ങാനോ ടൂറ് പോയിക്കുക ഭർത്താവുമായിട്ട്. മേയർ എന്തിനാണ് മേയർ പദവിയായിട്ട് അവിടെ ഇരിക്കുന്നതെന്ന്, ആ നഗരസഭയിൽ ഇരിക്കുന്നതെന്ന് ആർക്കും ഇതുവരെയായിട്ട് അറിയില്ല. നഗരത്തിൽ ഒരു മനുഷ്യൻ്റെ ആവശ്യമനുസരണം ഒരു പബ്ലിക് ടോയ്ലറ്റ് കിഴക്കേക്കോട്ടയിലോ ഒരിടത്തും ഇല്ല. ആകെയുള്ളത് നിശാഗന്ധിയിലാണ്. ഒന്ന്, പാർക്കിങ്ങിന് സ്ഥലമില്ല. റോഡിൽ പാർക്ക് ചെയ്താൽ അവിടെ പൈസ കൊടുക്കണം. അതിപ്പോൾ പൊതുമരാമത്ത് വകുപ്പ് പറയുന്നു എനിക്കറിയില്ല, നമ്മൾ ആരെയും ഏർപ്പാടാക്കിയിട്ടില്ലെന്ന്. പക്ഷേ പാവപ്പെട്ട ഈ വാട്ടർമാർ വെയിലും കൊണ്ട് മഴയും കൊണ്ട് അവർ പിടിക്കുന്നു, എന്തിനാണെന്നറിയില്ല. ഇതൊക്കെയാണ് നമ്മുടെ കേരളത്തിൻ്റെ ഒരു മുഖ്യ സർക്കാർ വന്നതുകൊണ്ടുള്ള ഒരു ഉപയോഗം എന്ന് പറയുന്നത്. ഉപയോഗമെന്ന് പറയാൻ പറ്റില്ല, ഒരു ഉപകാരവും ഇല്ല. എന്തിനോ സർക്കാർ എല്ലാ 5 വർഷം കൂടുമ്പോൾ നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച് വിടുന്നു. ഒരു പ്രയോജനവുമില്ലാത്ത ഒരു സർക്കാർ. അടുത്ത വർഷമെങ്കിലും ഒരു സർക്കാർ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുന്നു.